നമസ്കാരം. US president തെരഞ്ഞെടുപ്പിൽ കമല ഹാരിസിനും ഡൊണാൾഡ് ട്രംപിനുമിടയിൽ പ്രധാന വ്യത്യാസം ഇലോൺ മസ്ക് എന്ന അതിസമ്പന്നനായ വ്യക്തിയുടെ സാന്നിധ്യമായിരുന്നു. ആ കാര്യത്തിൽ ഒരു സംശയവും നമുക്കുണ്ടാവില്ല. ഒരു പരിധിവരെ ഇക്കാര്യത്തിൽ ഒരു തർക്കത്തിനും ഇടയുമില്ല. കാരണം തിരഞ്ഞെടുപ്പ് ജയത്തിന് പിന്നാലെ മസ്കിനെ കുറിച്ച് ട്രംപ് പറഞ്ഞ വാക്കുകൾ ഇതിനെ സാധൂകരിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ കൂടെ നിന്ന് സഹായിച്ച മസ്കിന് ഇപ്പോൾ സുപ്രധാനമായ ഒരു പദവിയാണ് ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നത്. വ്യവസായ പ്രമുഖനും ലോകത്തെ അതിസമ്പന്നരിൽ പ്രധാനിയുമായ ഇലോൺ മസ്കിന് സുപ്രധാന ചുമതലയാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. US സർക്കാരിന്റെ കാര്യക്ഷമതാ വകുപ്പിന്റെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ വംശജനായ വിവേക് രാമസ്വാമിയും ഈ വകുപ്പിൽ തന്നെ പ്രധാന തസ്തികയിലുണ്ട്. ഇരുവരും ചേർന്നാണ് വകുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോവുക. ഡോഗ് എന്നാണ് വകുപ്പിന്റെ ചുരുക്കപ്പേര്. അധിക നിയന്ത്രണങ്ങൾ വെട്ടിക്കുറയ്ക്കുക, പാഴ്ചെലവുകൾ നിയന്ത്രിക്കുക, ഫെഡറൽ ഏജൻസികളെ പുനഃക്രമീകരിക്കുക എന്നിവ ഇവരുടെ ചുമതലകളിൽ ഉൾപ്പെടുന്നു. നേരത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വിവേക് രാമസ്വാമിയെ പരിഗണിച്ചിരുന്നുവെങ്കിലും പിന്നീട് ട്രംപിനായി വിവേക് വഴിമാറിക്കൊടുക്കുകയായിരുന്നു. സർക്കാരിന്റെ ചെലവ് കുറയ്ക്കാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുമാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി അമേരിക്കയിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരായ ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി നഷ്ടപ്പെടാൻ ഒരു ചെറിയ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുമെന്ന് നേരത്തെ ട്രംപ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വ്യക്തമാക്കിയിരുന്നു. എങ്ങനത്തെ ഉദ്യോഗസ്ഥരെയാണ് പിരിച്ചുവിടുക എന്ന് ട്രംപ് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. കൂടുതൽ കാര്യക്ഷമതയും കുറഞ്ഞ ഉദ്യോഗസ്ഥരുമുള്ള ഒരു സർക്കാർ അമേരിക്കയ്ക്കുള്ള മികച്ച സമ്മാനമായിരിക്കുമെന്നും അതിന് നമുക്ക് കഴിയുമെന്നും ഡോക് തീരുമാനം പ്രഖ്യാപിച്ച് ട്രംപ് പറയുന്നു. അതായത് പണിയെടുക്കാത്ത ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ട്രംപ് പറയുന്ന പ്രകാരം ഇരുവരും സർക്കാരിന് പുറത്തുനിന്ന് ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകുമെന്നും വലിയ തോതിലുള്ള ഘടനാപരമായ പരിഷ്കാരങ്ങൾക്കായി White House, Office of Management, Budget എന്നിവയുമായി പങ്കാളിയാകുമെന്നാണ് ഇപ്പോഴത്തെ നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്താണ് ട്രംപ് സർക്കാർ പുതിയതായി കൊണ്ടുവന്ന കാര്യക്ഷമതാ വകുപ്പ് എന്ന് നമുക്ക് കൂടുതലായി നോക്കാം. ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള പുതിയ US സർക്കാരിലെ പുതിയ വിഭാഗമാണ് കാര്യക്ഷമതാ വകുപ്പ്. ഇത് ആദ്യം നിർദ്ദേശിച്ചത് ഇലോൺ മസ്ക് തന്നെയാണ്. സർക്കാർ ഉദ്യോഗസ്ഥരെ വെട്ടിക്കുറയ്ക്കുന്നതിനുള്ള ഒരു മാർഗമായി ട്രംപ് ഇതിനെ കാണുന്നു. ഡോജ് എന്ന ചുരുക്കപ്പേരിലാണ് ഈ ഡിപ്പാർട്ട്മെന്റ് അറിയപ്പെടാൻ പോകുന്നത്. അതേസമയം ഈ ഡിപ്പാർട്ട്മെന്റ് എങ്ങനെ പ്രവർത്തിക്കും എന്നത് വ്യക്തമല്ല. ട്രംപിന്റെ അഭിപ്രായത്തിൽ ഈ വകുപ്പിന് കീഴിലുള്ള ട്രംപിന്റെയും മസ്കിന്റെയും ദൗത്യം സർക്കാർ ബ്യൂറോക്രസി കുറയ്ക്കുക, അധിക നിയന്ത്രണങ്ങൾ വെട്ടിക്കുറയ്ക്കുക, പാഴ്ചെലവ് കുറയ്ക്കുക, ഫെഡറൽ ഏജൻസിയെ പുനഃസംഘടിപ്പിക്കുക എന്നിവയായിരിക്കും ഈ വിഭാഗത്തിന്റെ ഏറ്റവും പ്രധാന ലക്ഷ്യം. കഴിഞ്ഞ ആഴ്ച നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് എതിരാളിയായ കമല ഹാരിസിനെ 69 ഇലക്ട്രൽ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ട്രംപ് വിജയിച്ചത്.
ആദ്യം മുതൽക്കേ റിപ്പബ്ലിക് പാർട്ടിയുടെ പ്രസിഡൻഷ്യൽ ക്യാമ്പയിനിൽ പ്രധാന ഭാഗമായിരുന്നു ഇലോൺ മസ്ക്. അദ്ദേഹം ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനായി $100 മില്യൺ സംഭാവന നൽകിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും പുതിയ കാര്യക്ഷമതാ വകുപ്പ് അമേരിക്കയിൽ വരുന്നതോടുകൂടി ജോലിയെടുക്കാതെ എല്ലാ മാസവും ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥർക്ക് ഇതൊരു തിരിച്ചടി തന്നെയാകുമെന്നൊരു സംശയമില്ല. ജോലിയെടുത്ത് നല്ലപോലെ ആത്മാർത്ഥമായി ജോലിയെടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ട്രംപിന്റെ വക എന്തായാലും ഒരു സമ്മാനമുണ്ടാകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല.